നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെ കർണാടക ഹൈക്കോടതിയുടെ വിധി അതിനിർണായകമായിരുന്നു. നിർണായക റിപ്പോർട്ടുമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നേരത്തെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിനായില്ല. കമ്പനീസ് ആക്ട് സെക്ഷൻ നൂറ്റി എൺപത്തിയെട്ടിന്റെ ലംഘനം നടന്നതായും ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വീണ വിജയനോട് വിശദീകരണം തേടിയ ശേഷമായിരുന്നു നിർണായക നിരീക്ഷണങ്ങളും. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടത് എന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും പ്രധാന വാദം. എന്നാൽ ആർ ഒ സി വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് ഒരു രേഖ പോലും ഹാജരാക്കാനായില്ല എന്നതാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇ ഡിക്കും സി ബി ഐക്കും അന്വേഷണം പോകാനുള്ള സാധ്യതയുമുണ്ട്. കരാർ വിവരങ്ങൾ പോലും ഹാജരാക്കാൻ കഴിയാത്തത് വീണ വിജയന് ഇനി കൂടുതൽ കുരുക്കായി മാറും. കൂടുതൽ അധികാരങ്ങളുള്ള സംവിധാനമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അവർക്ക് കൃത്യമായ തെളിവുകൾ നൽകണം, ഇല്ലെങ്കിൽ അവർ റെയ്ഡ് നടത്തും. അറസ്റ്റിനും അധികാരമുണ്ട്. ഇതെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും വെല്ലുവിളിയാണ്. വീണയുടെ വാദങ്ങളെ പൂർണ്ണമായും തള്ളുന്നതാണ് കർണാടക ഹൈക്കോടതിയുടെ വിധി. ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാം. ഇതിലാണ് വീണയുടെ അഭിഭാഷകരുടെ പ്രതീക്ഷ. എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം നിയമപരമാണെന്ന് കർണാടക ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയാറ് പേജുള്ള വിധി പ്രസ്താവത്തിലാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന ഇക്കാര്യം വ്യക്തമാക്കിയത്. വസ്തുതകൾ കണ്ടെത്താൻ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമാണെന്നും വ്യക്തമാക്കിയ കോടതി എസ് എഫ് ഐ ഒക്ക് നിയമപരമായ ഒരു തടസ്സവും അന്വേഷണത്തിനില്ലെന്നും വിധി പ്രസ്താവത്തിൽ പറയുന്നു. അന്വേഷണം തടസ്സപ്പെടുത്താനോ റദ്ദാക്കാനോ കഴിയില്ല. വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കേന്ദ്രം അന്വേഷണം എസ് എഫ് ഐ ഒയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു തെറ്റുമില്ല. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സമ്പദ് പ്രഗത്തിന് ഭീഷണിയാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആർ ഒ സിയുടെ പഴയ അന്വേഷണത്തിലെ റിപ്പോർട്ട് നിർണായകമാകും. വീണയും സി എം ആർ എല്ലും തമ്മിലുള്ളത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന വാദം വില പോകില്ല. ഇതിന് കാരണം സി എം ആർ എല്ലിൽ സർക്കാർ കമ്പനിയായ കെ എസ് ഐ ഡി സിക്കുള്ള ഓഹരിയാണ്. അതുകൊണ്ട് തന്നെ ഖജനാവുമായി ബന്ധപ്പെട്ടതാണ് ആ വിഷയമെല്ലാം. ആർക്കും പരാതി നൽകാനും വിശദീകരണം ചോദിക്കാനുമെല്ലാം കഴിയും. ഷോൺ ജോർജാണ് പരാതിക്കാരൻ. ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് ഷോൺ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ പരാതിയും കേസുമെല്ലാം ആർക്കും അട്ടിമറിക്കാൻ കഴിയില്ല. അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലുമാണ് ആരോപണത്തിൽ. എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്താൻ നൽകിയ അപേക്ഷയും നിയമവിരുദ്ധമാണെന്ന് ആർ ഒ സി കണ്ടെത്തിയിട്ടുണ്ട്. ഇതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിൽ നിർണായകമാകും. ഒരു ബാധ്യതയുമില്ലെന്ന് പറഞ്ഞാണ് കമ്പനി മരവിപ്പിക്കാൻ veena vijayan അപേക്ഷ നൽകിയത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ രേഖകളിൽ തെളിഞ്ഞത് കുടിശ്ശികയുണ്ടെന്നായിരുന്നു. ഇതെല്ലാം തട്ടിപ്പിന് തെളിവാണെന്ന് ആർ ഒ സി പറയുന്നു. ഓഡിറ്ററുടെ ഒപ്പും സീലുമില്ലാത്ത ഓഡിറ്റ് റിപ്പോർട്ടും നൽകി. ഇത് തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് ചർച്ചകളിലുള്ളത്.